ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി പ്രൊഡക്റ്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. അതിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബട്ടൺ ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലെങ്ത് വരുന്നത് 46 ആണ് കേട്ടോ. റൗണ്ട് നെക്കാണ്. 3/4 സ്ലീവ് ഉണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL വരെയാണ്. പ്രൈസ് വരുന്നത് 490 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണ്. നല്ല ഒരു നെക്കൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറുമാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. സോഫ്റ്റ് ആയിട്ടുള്ള നെക്കിൽ സ്ലീവിലും വർക്കുണ്ട് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL ആണ്. പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഈ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഇങ്ങനെ ലേസ് വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ, സോഫ്റ്റ് കോട്ടൺ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. വൺ സൈഡിൽ പോക്കറ്റും ഉണ്ട് കേട്ടോ. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോള്, മീഡിയം, ലാർജ് ആണ്. പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് 3 പീസ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ലേസ് വർക്ക് ഒക്കെ ചെയ്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. സ്ലീവിലും ഉണ്ട് കേട്ടോ വർക്ക്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റർ കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം തന്നെ മെറ്റീരിയൽ വരുന്ന സ്ട്രെയിറ്റ് ബോട്ടാണ് കേട്ടോ. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 40 ആണ്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സ്ലബ് കോട്ടയിൽ വരുന്ന ഒരു കുർത്തിയാണ്. മിറർ വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, പൊന്മാനീല കളറാണ് കേട്ടോ. സ്ലീവിലും വർക്കുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് 45 ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോളും മീഡിയവും ലാർജും ആണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ.
ഇത് നല്ലൊരു നേവി ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. ഇതിന് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ ആണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. നല്ലൊരു സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതിൽ ഫുൾ ഇങ്ങനെ ഓഫ് വൈറ്റ് കളറിൽ ബൂട്ടാ വർക്ക് വന്നിട്ടുണ്ട്. ഗോൾഡൻ കളറിന്റെ ഫുള്ളുമായിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്കുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് കേട്ടോ ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ഗ്ലേസിംഗ് ഉള്ള ഒരു സിൽക്കിന്റെ ഫിനിഷിംഗ് ആണ് വരുന്നത്. കോട്ടൺ ആണ് പക്ഷെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളറുമാണ്, ഒരു നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്തൊരു വർക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം കട്ട് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ, കോട്ടന്റെ മെറ്റീരിയൽ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു വർക്കുള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ നല്ല ലെങ്ത് ഉള്ള ടോപ്പും സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണേ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഉണ്ട്. ഈ ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിലെ, ത്രെഡ് വർക്കാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്, ഒരു ക്രീം കളറാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ സാൻഡൂൺ അല്ല, കോട്ടൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിലെ. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്, ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡിന്റെ വർക്കാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയല്. ഒരു ഗ്ലേസിംഗ് ഉള്ള കോട്ടൺ ആണ് കേട്ടോ. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ കോട്ടൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണേ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്കാണ്. നല്ലൊരു ബ്ലൂ കളറാണേ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ ഫുള്ള് വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സ്കാലപ്പ് വർക്കും ത്രെഡ് വർക്കും ആണ്. ഫുള്ള് വർക്കുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്.
പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയല്. നല്ല ഒനിയൻ പിങ്കിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. നല്ലൊരു ഹെവി വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ. വിചിത്ര സിൽക്കിന്റെ തന്നെ സിൽക്ക് പോലെ തോന്നുന്ന ഒരു മെറ്റീരിയൽ ആണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിൽ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. നല്ലൊരു വെറൈറ്റി കളറുമാണ്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ കൂടെ ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇത് ദുപ്പട്ട ഇങ്ങനെ ഹെവി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല വർക്കാണ് ദുപ്പട്ടയിൽ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ലാവണ്ടർ ഷെയ്ഡാണ്. ബോട്ടം നല്ല സാൻഡൂൺ മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. സെയിം കളർ തന്നെ. ദുപ്പട്ട ഇങ്ങനെ ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിലെ. പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇങ്ങനെയാണ് വർക്ക് വന്നിട്ടുള്ളത്. ദുപ്പട്ടയിൽ ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയാക്കിയത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു നല്ല അടിപൊളി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഒരു കളറാണ്. നെക്കിന്റെ ഭാഗത്ത് സെയിം വർക്ക് തന്നെയാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്കിന്റെ ദുപ്പട്ട ഇങ്ങനെ ഹെവി വർക്കുള്ള, രണ്ട് സൈഡിലും ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ. നല്ലൊരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. ഇതിന് ലെങ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 42 ആണ് ലെങ്ത് വരുവുള്ളേ. ലെങ്ത് കുറവുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ നല്ല വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ കൂടെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 549 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. Thank.